കാർഷിക ക്വിസ്. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്ന്? ചിങ്ങം 1. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല? പാലക്കാട്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? MS Swaminathan. കേരളത്തിന്റെ സംസ്ഥാന ഫലം? ചക്ക. കേരളം എന്ന പേര് ഏത് കാർഷിക വിളയുമായി ബന്ധപ്പെട്ടതാണ്? തെങ്ങ്. കേരള കൃഷി വകുപ്പ് പ്രസിദ്ധീകരിക്കുന്ന കാർഷിക മാസിക? കേരള കർഷകൻ. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന കാർഷിക വിള? കുരുമുളക്. പാവപ്പെട്ടവന്റെ തടി എന്നറിയപ്പെടുന്നത്? മുള. കേരള കാർഷിക കോളേജ് സ്ഥിതി ചെയ്യുന്നത്? വെള്ളാനിക്കര. ദേശീയ കർഷക ദിനം ഡിസംബർ 23.